സാധാരണക്കാരായ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തങ്ങളുടെ അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണഘടന 25-ാം ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അവരുടെ മൗലികമായ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി കോടതികളെ സമീപിച്ചു. കോടതികൾ അവരുടെ, അതായത് ഈ വിശ്വാസികൾ പറഞ്ഞ കാര്യത്തിൽ പൊരുളുണ്ട്, കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കി ആ പള്ളികളിൽ പറഞ്ഞു, പള്ളികളുടെ കാര്യത്തിൽ പറഞ്ഞു, ഈ പള്ളികളിൽ ഏകീകൃത കുർബാനയല്ലാതെ, അതായത് സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസ് അംഗീകരിച്ച് നമ്മുടെ പരമാധ്യക്ഷനായിട്ടുള്ള മാർപ്പാപ്പ തീട്ടൂരം ഇറക്കിയ ആ കുർബാനയല്ലാതെ മറ്റൊരു കുർബാന അർപ്പിച്ചുകൂടാ എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ വൈദികർ, വിമത വൈദികർ വളരെ കുശാഗ്ര ബുദ്ധിക്കാരാണല്ലോ. കുശാഗ്രമെന്നല്ല പറയേണ്ടത്, കുരുട്ടു ബുദ്ധിക്കാരാണല്ലോ. അവരൊരു പരിപാടി ചെയ്തു, കുർബാനയെ ചെല്ലണ്ടെന്ന് വെച്ചു. അപ്പൊ പിന്നെ കോടതിയെ ലംഘിച്ചു, കോടതി വിധി ലംഘിച്ചു എന്നുള്ള പ്രശ്നമില്ലല്ലോ. ആൾക്കാരെയും വ്യക്തിപരമായി ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ല. ഇവിടെ സഭ പറയുന്ന കുർബാന നടപ്പാക്കണം, അത്രമാത്രമേ മാർത്തോമാ നസ്രാണി സംഘത്തിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായമുള്ളൂ, ആവശ്യമുള്ളൂ. അനക്കമില്ല. എന്നിട്ടും കോടതി നിർദ്ദേശം കൊടുത്തിട്ടും അനക്കമില്ല. അപ്പോൾ കോടതിയെ നമ്മൾ സമീപിച്ചു, വിശ്വാസികൾ സമീപിച്ചു, പറഞ്ഞു പ്രോസിക്യൂട്ട് ചെയ്യണം. കോടതി അനുകരിക്കാത്ത, അംഗീകരിക്കാത്ത ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യണം. അതാണ് ഇന്ത്യൻ നിയമം. ആ നിയമത്തിന്റെ മുമ്പിൽ ആ തുറുപ്പ് ചീട്ട് കണ്ടപ്പോൾ അപ്പോഴാണ് വിവേകം ഉദിച്ചത്, 4 വൈദികരെ നിയമിച്ചത്. അത് ഔദാര്യമായിട്ട് ആരും ചെയ്തതല്ല, സ്വന്തം കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതല്ല, കോടതിയെ ഭയന്ന് ചെയ്തതാണ്. എന്തുകൊണ്ട് അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല നമ്മളുടെ സഭാ അധികാരികൾക്ക്? ഒരു മേൽപ്പട്ടക്കാരൻ പറഞ്ഞത് അത് ചില പ്രശ്നങ്ങൾ ഉള്ളിലുള്ളത് കൊണ്ടാണ്. എന്താ പ്രശ്നം? അത് മാർത്തോമാ നസ്രാണി സംഘം 2 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഈ പറയുന്ന കുർബാനക്രമ പ്രശ്നത്തിൽ ആധ്യാത്മികമായതൊന്നുമില്ല, ഇതിന്റെ പിന്നിലുള്ളത് ഭൗതികതയാണെന്ന് അന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞപ്പോൾ നിഷേധിച്ച ആളുകൾ കഴിഞ്ഞ ദിവസം വിമതരുടെ നേതൃത്വത്തിൽ നിന്ന് തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടു, ഞങ്ങൾ വേണമെങ്കിൽ ശീർഷാസനത്തിൽ നിന്ന് കുർബാന ചെല്ലും. അപ്പോൾ ആധ്യാത്മികതയാണോ ഇവരുടെ പ്രശ്നം? ഇവരുടെ പ്രശ്നം പരിശുദ്ധ മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഭൗതികതയാണ് ഇവരുടെ പ്രശ്നം. എന്തെങ്കിലും നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ നിയമത്തോട് മാത്രമേ ഉള്ളൂ, തമ്പുരാൻ കർത്താവിനോട് നിങ്ങൾക്ക് ഭയമില്ലെന്നേ.
സഭയുടെ നിയമത്തോട് നിങ്ങൾക്ക് ഭയമില്ല. നിങ്ങൾക്ക് ഭയമുള്ളത് രാജ്യത്തെ നിയമത്തോട് മാത്രമാണ്. ആ നിലയിൽ നിങ്ങൾ അധപ്പതിച്ചു പോയി. പൊതുജനത്തിന്റെ മുമ്പിൽ ഈ പള്ളിയുടെ മേലധ്യക്ഷന്മാർക്കൊരു വിലയുണ്ടായിരുന്നു. അവർ പണ്ഡിതന്മാരാണെന്നും വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരുമാണെന്ന് ഞങ്ങൾ അഭിമാനിച്ചിരുന്നു, പൊതുസമൂഹം അഭിമാനിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ ഏത് പടുകുഴിയിൽ ചെന്ന് ചാടിയെന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. സാധാരണക്കാരനായ മനുഷ്യനോട് മനുഷ്യത്വപൂർണമായി പ്രവർത്തിക്കാൻ പോലുമുള്ള ഒരു മാന്യത, മൂല്യബോധം നഷ്ടപ്പെട്ടു പോയി നിങ്ങൾക്കെന്ന് കാണുമ്പോൾ. ഏത് രീതിയിൽ നിങ്ങൾ അധപ്പതിച്ചു? നിങ്ങളോട് വെറുപ്പോ നിങ്ങളോട് അറപ്പോ നിങ്ങളോട് സഹതാപമാണോ ഞങ്ങൾക്കുണ്ടാവേണ്ടത്? ഇതില് ഞാൻ പറയും, ഒരു വൈദികന്റെ മാത്രം പ്രശ്നമാണെന്ന് കരുതരുത് കേട്ടോ. സിനഡിലിരിക്കുന്ന പിതാക്കന്മാർ, അവരോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, ഇത്തരം കാപാലികരെ സൃഷ്ടിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെട്ട് ഇനിയെങ്കിലും മനുഷ്യത്വമുള്ള വൈദികരെ ഇവിടെ ഉണ്ടാക്കി ഇവിടെ സൃഷ്ടിക്കുന്നതിന് പാകപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ഇനിയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.